കത്തികൾക്ക് വാറണ്ടി കൊടുക്കണ്ടോ?
ഓ ഉണ്ടല്ലോ.
ഉണ്ട്, അതാണ് ഞാൻ ചോദിക്കുന്നത്.
ഇതിൻ്റെ വാത്തിലെ മടങ്ങ് ഒടിയോ പൊടിയോ ഒന്നും ചെയ്യില്ല.
ഒന്നും ചെയ്യില്ല.
ഇരുമ്പ് മുറിക്കുന്ന പാലക്കാട് രാമചന്ദ്രൻ കത്തി ഇരുമ്പിനെങ്ങനെ ചെത്തിയെടുക്കും.
ആ, അതന്നെ പാരമ്പര്യമായിട്ട് പെരുങ്കൊല്ലന്മാർ.
ഞങ്ങൾ പാരമ്പര്യമായിട്ട് കൊല്ലം പെരുങ്കൊല്ലന്മാരെന്നേ ഉള്ളൂ. കൊടുക്കുന്ന പ്രൊഡക്റ്റ് നല്ല രീതിയിൽ ചെയ്തിട്ട് നല്ല മൂർച്ച കിട്ടുന്ന രീതിക്ക് അതിൻ്റെ ടെമ്പറിങ് ഇല്ലല്ലോ, അതൊക്കെ മാനുവലായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്.
ആ, അത് മെഷീനിൽ പറ്റൂല, പറ്റില്ല. മാനുവലായിട്ട് ചെയ്യണം. ഓക്കെ ഓക്കെ,
ഒരു മോഡൽ തന്നെ വെട്ടുകത്തി തന്നെ ഒരു 19 മോഡൽ വെട്ടുകത്തി, കറുക്കത്തി തന്നെ ഒരു 100-100 മോഡൽ കറുക്കത്തി, രുദ്രാക്ഷം കെട്ടിയ മടക്ക് കത്തി, ഇത് മറ്റേ കാളക്കൊമ്പാണ്, ഇത് പിച്ചളയും കാളക്കൊമ്പും.
മോഡലുണ്ട്. ഓ ഓ, പിച്ചളയും കാളക്കൊമ്പോ? കാളക്കൊമ്പോ
നിങ്ങൾ ഒരു തവണ ഒരു കത്തി ഞങ്ങളുടെ നിന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ കത്തി ഉപയോഗിച്ചവർക്ക് ഞങ്ങളുടെ കത്തികൾ അറിയാം.
അറിയാം, നിങ്ങളെ തന്നെ വാങ്ങിക്കുള്ളൂ. അപ്പോൾ രാമചന്ദ്രൻ കത്തികൾ ഉണ്ടാക്കുന്ന ആലയിലാണ് നമ്മളുള്ളത്, പാലക്കാട് പല്ലശ്ശനയിലാണ്. ഉണ്ണീഷേട്ടനാണ് നമുക്കിത് പരിചയപ്പെടുത്തി തരാൻ വേണ്ടി നമ്മളോടൊപ്പം ഉള്ളത്. ഉണ്ണീഷേട്ടൻ, എങ്ങനെയാണ് ഇതിൻ്റെ ഒരു മേക്കിംഗ് വരുന്നത്?
ഞങ്ങൾ പാരമ്പര്യമായിട്ട് ചെയ്യുന്ന തൊഴിലാണത്.
ആ,
ഞങ്ങളുടെ അച്ഛൻ്റെ അച്ഛൻ്റെ കാലം മുതലേ ഈ തൊഴിലായിട്ട് ബന്ധപ്പെട്ട് പോകുന്നതാണ്. പാരമ്പര്യമായിട്ട് കൊല്ലം പെരുങ്കൊല്ലന്മാരെന്നേ ഉള്ളൂ.
പാരമ്പര്യമായിട്ട് പെരുങ്കൊല്ലന്മാർ.
പെരുങ്കൊല്ലന്മാർ പൂർവികർ വന്നിട്ട് അമ്പലങ്ങളിലെ പണ്ട് ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത് അച്ഛൻ്റെ അച്ഛൻ്റെ കാലം അമ്പലത്തിലുള്ള വാളുകൾ, ചിലമ്പ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പണ്ട് ക്ഷേത്ര ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് രാജാക്കന്മാരുടെ അങ്ങനെയുള്ള വസ്തുക്കളും ആയുധങ്ങളൊക്കെ നിർമ്മിച്ച് അവരാവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങളെ ഈ തൊഴിൽ ഞങ്ങളുടെ പൂർവികർ എന്നാണ് പറഞ്ഞു കേട്ടുള്ള അറിവ്.
ഓക്കെ. ആ ആ ആ ആ ആ മനസ്സിലായി. ചെയ്തിരുന്നു. ആ ആ ആ
ഞങ്ങളുടെ ഓർമ്മയിൽ ചെറുപ്പം മുതലേ ഈ കത്തി ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ നാടൻ ചെയ്യുക.
അതെ അതെ. അല്ല, നിങ്ങളുടെ കത്തികൾക്ക് ഇപ്പോൾ ഒരുപാട് കത്തികൾ മാർക്കറ്റിലുണ്ട്. പല പാരമ്പര്യമായിട്ട് നമുക്കറിയാം, തോട്ടര പോലെയുള്ള കത്തികളുണ്ട്, അല്ലെങ്കിൽ പയ്യന്നൂർ കത്തികളുണ്ട്.
അതെ
അത് മടക്ക് കത്തികളാണ് കൂടുതൽ.
അതെ അതെ
പക്ഷെ നമ്മൾ വീട്ടുപയോഗത്തിന് ഉപയോഗിക്കുന്ന കത്തികൾ ഏറ്റവും കുറേ നിങ്ങൾ ചെയ്യുന്നുണ്ട്. പല വെച്ചാൽ പേനക്കത്തി മുതൽ അങ്ങോട്ട് മടവാൾ വരെ വലിയ രീതിയിലുള്ള കൊടുവാൾ വരെ ചെയ്യുന്നുണ്ട്.
അതെ, ഒരുപാട് മോഡലുകളുണ്ട് ഉണ്ട്.
അപ്പോൾ നിങ്ങളുടെ ക്വാളിറ്റി, ഇപ്പോൾ രാമചന്ദ്രൻ കത്തികൾ എന്ന് പറയുമ്പോൾ മാർക്കറ്റും ഉണ്ട്. എന്താണ് അതിൻ്റെ ഒരു സീക്രട്ട്? അതായത് നിങ്ങളുടെ ഒരു ക്വാളിറ്റിയുടെ പ്രത്യേകത?
സാറേ, ഞങ്ങൾ കൊടുക്കുന്ന പ്രൊഡക്റ്റ് നല്ല രീതിയിൽ ചെയ്തിട്ട് നല്ല മൂർച്ച കിട്ടുന്ന രീതിക്ക് അതിൻ്റെ ടെമ്പറിങ്, ഈ എല്ലാത്തിൻ്റെയും കണക്ക് മറ്റേ മൂർച്ച കിട്ടുന്നത് വന്നിട്ട് നല്ല കാര്യത്തിന് അതിൻ്റെ പണി ടെമ്പറിങ് പരുവപ്പെടുത്തിയെടുക്കുക എന്ന് ഇല്ലല്ലോ, അതൊക്കെ മാനുവലായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്.
ആ ആ, ടെമ്പറിങ്, യെസ്, ടെമ്പറിങ്. അതെ, അത് മെഷീനിൽ പറ്റൂല, പറ്റില്ല. മാനുവലായിട്ട് ചെയ്യണം. ആ,
മെഷീനിൽ ചെയ്യുന്ന ടെമ്പറിങ് ഉണ്ട്, അത് കെമിക്കലും മറ്റുള്ളതൊക്കെ ചേർത്തിട്ടൊക്കെ ചെയ്യുന്നതാണ്.
അതെ. ആ ആ,
ഞങ്ങളങ്ങനല്ല, മാനുവലായിട്ട് എങ്ങനെയാണോ ചെയ്തുകൊണ്ടിരുന്നത് അതിൻ്റെ ഓയിലിൽ ടെമ്പർ ചെയ്യും ഞങ്ങൾ.
അതായത് ഇതിൽ വെച്ച് ഓയിലിൽ, ആ, വെള്ളത്തിൽ ടെമ്പർ ചെയ്യും.
പിന്നെ വെള്ളത്തിൽ ടെമ്പർ ചെയ്യുന്നുണ്ട്.
അതെ അതെ.
രണ്ട് രീതിക്ക് ടെമ്പർ ചെയ്യുന്നുണ്ട്.
അത് അടിച്ച് പഴുപ്പിച്ചിട്ട് കാച്ചി തീയിട്ട്.
ഒന്ന് കാച്ചി തീയിട്ട് അതിൻ്റെ കണക്ക് അറിയണം, അതിൻ്റെ പരുവം അത് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമേ ആ പ്രോസസ്സിങ് അറിയുള്ളൂ.
അതെ അതെ അതെ. കത്തികൾക്ക് വാറണ്ടി കൊടുക്കണ്ടോ?
ഓ ഉണ്ടല്ലോ.
ഉണ്ട്, അതാണ് ഞാൻ ചോദിക്കുന്നത്.
ഇതിൻ്റെ വാത്തിലെ മടങ്ങ് ഒടിയോ പൊടിയോ ഒന്നും ചെയ്യില്ല.
ഒന്നും ചെയ്യില്ല.
ഒന്ന് ആ ഇരുമ്പിന് വരെ ഞങ്ങൾ കാണിച്ചു കൊടുക്കുന്നത് ഇരുമ്പിനിങ്ങനെ കണ്ടിച്ചിട്ടാണ് കാണിച്ചു കൊടുക്കുക.
ആ ആ ആ.
ഇരുമ്പ് മുറിക്കുന്ന പാലക്കാട് രാമചന്ദ്രൻ കത്തി ഞങ്ങളുടെ ഈ ചെറിയ കത്തികൾ കൊണ്ട് ചെയ്യാൻ പറ്റും. അതിനനുസരിച്ചുള്ള വാത്തിലിട്ട് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒന്ന് ജസ്റ്റ് ഇത് ഇരുമ്പാണ് സാധനം. ഇവിടെ ഞങ്ങൾ ടെമ്പർ ചെയ്യില്ല,
ഓ, ഇങ്ങനെ ചെത്തി ഇങ്ങനെ ഇരുമ്പിനെ ഇങ്ങനെ ചെത്തിയെടുക്കാം.
ഇരുമ്പിനിങ്ങനെ ചെത്തിയെടുക്കുക, അല്ലാതെ വെട്ടിരി കൊണ്ട് മുറിക്കുക എന്നല്ല ഉദ്ദേശിക്കുന്നത്. ഇതാ ഇതും ഇരുമ്പിനെ മുറിച്ചെടുക്കുന്നതാണ്.
മനസ്സിലായി മനസ്സിലായി. ഓ ഓ ഓ ഓ.
ആ ഹാ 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 അത്രയും മൂർച്ചയുണ്ട് എന്നർത്ഥം.
അത്രയും മൂർച്ച കിട്ടും.
അത്രയും മൂർച്ചയുണ്ട്.
അതിൻ്റെ വാത്തില മടങ്ങുകയോ ഒടിയുകയോ ഒന്നും ചെയ്യില്ല. അതിൻ്റെ ടെമ്പറിങ് കണക്കിന് കിട്ടിയാൽ മാത്രം ഇങ്ങനെ കറക്റ്റായി മാത്രം ഇതിനകത്ത് ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ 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 ഓക്കെ. ആ ടെമ്പറിങ് കറക്റ്റായാൽ മാത്രമാണ് ചെയ്യാൻ പറ്റുള്ളൂ.
ഇതിൻ്റെ വാതിൽ കത്തിയുടെ വാതിൽ മടങ്ങി ഒടിയോ പൊടിയൊന്നും ചെയ്യില്ല.
ഒന്നുമില്ല, അത് അതേപോലെ പെർഫെക്റ്റ് ആയിട്ടിരിക്കും.
ഒരു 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 കുഴപ്പം വരില്ല. കണ്ടില്ലേ?
നമ്മുടെ ഒരു കത്തിയുടെ ഒരു പ്രോസസ്സിങ് എങ്ങനെയാണ് വരുന്നത്?
അല്ലാത്തവർക്ക് അറിയില്ല.
അത് കത്തിയ മടവള ഇതിൽ ആ ലീഫാണ്.
ഞങ്ങൾ ആദ്യം ഇതുപോലത്തെ ഒരു വെട്ടുകത്തി ഉണ്ടാക്കുകയാണെങ്കിൽ ഇത് ലീഫാണത്.
ആ വണ്ടിയുടെ പഴയ ലീഫ്.
ഈ വലിയ ലീഫ് മാർക്കറ്റിൽ കിട്ടും.
ആ ആ ആ
അത് മേടിച്ചുകൊണ്ട് വന്നിട്ട് അതിനെ തുണ്ട് തുണ്ടാക്കിയിട്ട് കട്ട് ചെയ്യും.
ആ
ഇത് മെഷീനിൽ അതിനെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് അതിനെ തീയിലിട്ട് കാച്ചി അടിച്ചിട്ടുണ്ടാക്കിയിട്ട് ഈ അവസ്ഥയിൽ വെട്ടുകത്തിയുടെ ഈ ഷേപ്പാക്കി എടുക്കും.
ആ ആ ഓ ആ കാച്ചി അടിച്ചിട്ട്, അതെ അതെ, കട്ട് ചെയ്തിട്ട് ആ പ്രോസസ്സിങ് ആണ് ഇപ്പോൾ അവിടെ കണ്ടത് നമ്മൾ.
പിന്നെ കാച്ചി തീയിലിട്ട് കാച്ചി ആ പ്രോസസ്സിങ്ങാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്.
അതെ.
പിന്നെ അതിന് ശേഷമാണ് ഗ്രൈൻഡിങ് ഒക്കെ ചെയ്തിട്ട് ആദ്യം പരിക്കനൊന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് ഇതാക്കിയിട്ട് അതിന് ശേഷം ഇവിടെ ഡ്രില്ല് ഹോളിടും.
ആ ആ ഡ്രില്ല് ചെയ്യും. ആ പിടിയറുത്ത്.
പിന്നെ പിടിയറുത്ത് പിടി വന്നിട്ട് തടിപ്പിടി വന്നിട്ട് മരപ്പിടിയാണ് കൂടുതൽ ഉപയോഗിക്കുക ഞങ്ങൾ.
ആ ഇത് ഈ ഹോളിടുന്ന ഗ്രൈൻഡ് ചെയ്യുന്ന ഇതൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ ഇപ്പോൾ മെഷീനറിയിലേക്ക് മാറി.
അതൊക്കെ മെഷീൻ വെച്ചാൽ എല്ലാം കൈകൊണ്ട് ചെയ്യണം.
ചെയ്യാം.
മാനുവലായിട്ട് നമ്മൾ മെഷീൻ എന്തെന്നെ മെഷീൻ ഉണ്ടെങ്കിലും പിന്നെ ഓട്ടോമാറ്റിക് ഉണ്ട്, അതിനുള്ള ചെയ്യുന്നുള്ള സൗകര്യങ്ങളൊന്നുമില്ല.
അതെ അതെ അതെ. ആ അതെ
ഞങ്ങളുടെ പരിധിക്കുള്ളിൽ ഞങ്ങളുടെ ഈ സൗകര്യത്തിനുള്ളിൽ ചെയ്യാൻ പറ്റുന്ന അതാണ് ചെയ്യുന്നത്.
അതെ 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 അതെ.
ഗ്രൈൻഡിങ് ചാണ ഉപയോഗിച്ചിട്ട് അത് ഇപ്പോൾ നമ്മളെ പണ്ട് വലിക്കുന്ന ചാണകം അതിപ്പോൾ പറ്റില്ല, എണ്ണം പ്രൊഡക്ഷൻ ആക്കാൻ പറ്റില്ല.
ആ ആ ആ ഗ്രൈൻഡ് ഇല്ല.
ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഗ്രൈൻഡിങ് ഇങ്ങനെയൊക്കെ ഒരു പീസ് ചെയ്യുന്ന ഒരു 4 പീസ് കൂടുതൽ ചെയ്യാൻ പറ്റും.
Okay okay.
അങ്ങനെ റോ മെറ്റീരിയൽ കരി നമുക്ക് അതിന് എല്ലാത്തിനും ആൾക്കാരുണ്ട്.
ഇതിനിപ്പോൾ റോ മെറ്റീരിയൽ ഇപ്പോൾ കരി വേണ്ടേ?
പൈസ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ സാധനം കിട്ടും.
എല്ലാ സാധനം കിട്ടും, കൊടുക്കണം.
പൈസ മാത്രം കൊടുക്കണം. കരിയാണെങ്കിൽ കരി പറഞ്ഞു കഴിഞ്ഞാൽ വിളിച്ചു പറഞ്ഞ് നമ്മളവിടെ കൊണ്ടുതരും.
ആ
മരം ഞങ്ങൾക്ക് ഇപ്പോൾ ഈ വീട്ടിയുടെ മരമൊക്കെ വരുന്നത് കോട്ടയത്ത് നിന്ന് ഒരു പേട്ടയിൽ നിന്നാണ് വരുന്നത്.
ഇത് പിടി ഉണ്ടാക്കാൻ വീട്ടിയാണ് ഉപയോഗിക്കുന്നത്.
പിടി ഉണ്ടാക്കാനുള്ള മരം കോട്ടയത്ത് നിന്ന് വീട്ടിയുടെ തടിയും പിന്നെ മലേഷ്യൻ കൊണ്ടുവന്നു പറയും ചുവന്ന തടി, അങ്ങനെ മടവാളുടെ ചെറിയ കത്തികളുടെ അങ്ങനെ.
വീട്ടിയാണ്. ആ മലേഷ്യൻ വുഡ് അത് ഉപയോഗിക്കുന്നത്. കത്തികളുടെയും മടവാളിൻ്റെ ഒക്കെ മടക്കത്തിക്കൊക്കെ നമ്മൾ കാളക്കൊമ്പാണ് ഉപയോഗിക്കുന്നത്.
മടക്ക് കത്തിക്ക് കാളക്കൊമ്പാണ് അധികം ഇടുക. കാളക്കൊമ്പിൽ ആണ് ഇടുക.
അതെ അതെ.
പണി കഴിഞ്ഞ് ഫിനിഷ് ചെയ്തിട്ട് ഞങ്ങളിവിടെ വെക്കില്ല, പൊടി വെക്കണം.
ആ കടയിൽ വെക്കും.
അപ്പോൾ കടയിലാണ് വെക്കുക. അപ്പം ഇതാണ് വെട്ടുകത്തിയുടെ.
ആ
ഞങ്ങൾ അതുപോലെ തന്നെ ഞങ്ങൾ 3 തരം മെറ്റീരിയൽ ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ആ ഈ ലീഫ് വെച്ചിട്ട്, ലീഫ് വെച്ചിട്ട് വരുന്ന വെട്ടുകത്തി ഇതാണ്.
ഒന്ന് ലോറി ബസ്സിൻ്റെയൊക്കെ സ്പ്രിംഗ് ലീഫ്, ഇതാണ് ലീഫിൻ്റെ ഉരുക്കിൻ്റെ വെട്ടുകത്തി. ഇതിപ്പോൾ വെട്ടുകത്തി ഇതൊരു ഷേപ്പാണ്. ഇതിൽ തന്നെ ഒരു 10-50 മോഡൽ ഞങ്ങളുടെ അടുത്ത് വെട്ടുകത്തി ഉണ്ട്.
ആ വലുത്.
ചെറുത് വലുത് ഷേപ്പ് വ്യത്യാസം, തലവെട്ടി, മംഗലാപുരം മോഡൽ, വാക്കത്തി, എറണാകുളം മോഡൽ, മലബാർ മോഡൽ, അങ്ങനെ ഓരോ സ്ഥലത്ത് പയ്യന്നൂർ, കണ്ണൂർ, കാസർഗോഡ്, കേരളത്തിനകത്തും പുറത്തും മറ്റുള്ള എല്ലാ സ്ഥലത്തും ഞങ്ങൾ എക്സിബിഷൻ ചെയ്യും.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ഓ
അപ്പോൾ ഏകദേശം എല്ലാ സ്ഥലത്തും മോഡലും ഞങ്ങളുടെ അടുത്തുണ്ടാവും.
ഇരിക്കണത്. അതെ അതെ. ഓക്കെ ഓക്കെ.
ഒരു മോഡൽ തന്നെ വെട്ടുകത്തി തന്നെ ഒരു 19 മോഡൽ വെട്ടുകത്തി, കറുക്കത്തി തന്നെ ഒരു 100-100 മോഡൽ കറുക്കത്തി.
മോഡലുണ്ട്. ഓ വ്യത്യാസം.
ചെറിയ വ്യത്യാസം അരത്തിൻ്റെ കുഞ്ഞു കത്തി മുതൽ വലിയ കത്തി വരെ.
അതെ അതെ അതെ. ആ ഈ അരത്തിന്റെ എന്ന് പറയുന്നത് ആ ആ
അപ്പോൾ ഞങ്ങൾ 3 തരം മെറ്റീരിയലാണ് ചെയ്യുന്നത്. ഒന്ന് ലോറി ബസ്സിൻ്റെയൊക്കെ സ്പ്രിംഗ് ലീഫ്, അതാണ് ഈ ലീഫ് എന്ന് പറയുന്നത്.
ലീഫ്, ഈ ലീഫ്.
അതിൽ ഉണ്ടാക്കുന്ന വെട്ടുകത്തി, ഇറച്ചിക്കത്തി, അരിവാൾ, അങ്ങനെയുള്ള അതിനകത്ത് ചെയ്യും, അതെ.
ആ വലിയ കുറച്ചുകൂടി ഹാർഡായിട്ടുള്ള ഉപകരണങ്ങൾ.
പിന്നെ അതുപോലെ ഇത് മൂർച്ച കൂട്ടാൻ ഉപയോഗിക്കുന്ന അരവില്ലേ, ഇതാ ഈ അര, ഇത് മൂർച്ച കൂട്ടാൻ പഴയ അരം നമുക്ക് മേടിക്കാൻ കിട്ടും.
അരം അരം. ആ ആ ഓക്കെ.
അതിനെ തീയിലിട്ട് കാച്ചി അടിച്ചുണ്ടാക്കിയിട്ട് ഈ ഷേപ്പാക്കിയെടുക്കും.
ഓ ഇത്തരം കത്തികൾ, അരത്തിന്റെ കത്തികൾ.
ഇത് ആരത്തിൻ്റെ കത്തി. അത് ഇത് ഫിനിഷ് ചെയ്ത് അവിടെ ഉണ്ട്, കടയിലുണ്ട്.
ആ ഇതാണ് നേരത്തെ കണ്ട കൂർക്ക കത്തി,
അതാണ് ഇപ്പോൾ ചെയ്തത്. ഇതിൻ്റെ ഈ അരത്തിൽ ചെയ്താണ് കൂർക്ക കത്തി.
കൂർക്ക കത്തികൾ
കൂർക്ക കത്തി അത് ഒരാൾ ആവശ്യപ്പെട്ട് ചെയ്ത് കൊടുക്കുകയാണ്.
ചെയ്ത് കൊടുത്താണ്. ഓക്കെ.
ആ മോഡൽ
അല്ല, നമ്മളിപ്പോൾ ഒരാൾക്ക് ഇപ്പോൾ ഒരു മോഡൽ ആവശ്യമുണ്ടെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കുമോ?
ഞങ്ങൾക്ക് വേറെ ഉപദ്രവമില്ലാത്ത മോഡലും ചെറിയ മറ്റേ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഞങ്ങൾ ചെയ്തു കൊടുക്കും.
ആണ് ചെയ്ത് കൊടുക്കും. ഈ കത്തികൾക്ക് പലതരത്തിലുള്ള പേര് കിട്ടി. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ തോട്ടര കത്തി വന്നു, പയ്യന്നൂർ കത്തി വന്നു, മലപ്പുറം കത്തി വന്നു, അങ്ങനെ നമുക്ക് ഇതിനിങ്ങനെ പേര് വന്നു.
അതെ അതെ
ഇപ്പോൾ രാമചന്ദ്രൻ കത്തി ഒരാൾ വന്നിട്ട് പറയും നമുക്ക് മലപ്പുറം കത്തിയുടെ മോഡലിൽ ഇങ്ങനെ കവറൊക്കെ ഉള്ള സംഭവത്തിൽ ഒരു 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 ഭംഗി ഷോയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ആളുകളുണ്ട്.
ഞാൻ അതെ അങ്ങ് അതൊന്നും ഞങ്ങൾ മറ്റേ അങ്ങനെ ചോയ്ക്ക് അങ്ങനെയൊന്നും ചെയ്തു കൊടുക്കും.
പിച്ചളൊക്കെ കെട്ടിയിട്ട് ചെയ്ത് കൊടുക്കാറില്ലേ?
ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഞങ്ങൾ മടക്ക് കത്തികൾ ഞങ്ങൾ ചെയ്തു കൊടുക്കും.
അതെ അതെ. അതായത് വീട്ടുപയോഗത്തിന് ആവശ്യമുള്ള സാധനങ്ങളാണ് കൂടുതൽ
വീട്ടുഭാഗത്തിന് ആവശ്യമുള്ള സാധനങ്ങളാണ് ഞങ്ങൾ മെയിൻ. വെട്ടുകത്തി, കറുക്കത്തി, മേശക്കത്തികൾ, അതാണ് ഞങ്ങളുടെ മെയിൻ.
മെയിൻ. ഓക്കെ, മടക്കത്തികൾ.
പിന്നെ മടക്ക് കത്തികൾ, മെയിനായിട്ട് മടക്ക് കത്തികളാണ് ഞങ്ങളുടെ മെയിൻ.
അതെ അതെ അതെ,
പിന്നെ ചെറിയ മലപ്പുറം കത്തിയുടെ മോഡലൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്.
അത്രയേ ഉള്ളൂ.
പക്ഷേ ഏറ്റവും കൂടുതൽ മടക്ക് കത്തിക്കാണ് ഏറ്റവും കൂടുതൽ ആവശ്യക്കാർ.
ആവശ്യക്കാർ വരുന്നത്, ആവശ്യക്കാരില്ല.
മറ്റേ കത്തികൾക്കൊന്നും അധികം ആവശ്യക്കാർ, എല്ലാവരും ചോദിക്കുന്നുള്ളൂ, ആരും വേണമെന്നൊന്നും പറയില്ല.
അതെ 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 അതെ. ഇത് നിങ്ങളിപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പോൾ അതെ, ആ നമ്പൂരിമാര് ഗണപതി ആ പിന്നെ അതൊക്കെ
ഇഷ്ടം പോലെ മടക്കത്തിക്ക് ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്. നമ്പൂതിരിമാർ, ഗണപതി ഹോമം, തെയ്യം, അങ്ങനെയുള്ള അയ്യപ്പൻ വിളക്ക്, കളവെഴുത്തും പാട്ട്, അങ്ങനെ എല്ലാവർക്കും ഇത് ആവശ്യമാണ്. അവരെല്ലാവരും ഞങ്ങളെ സമീപിക്കണം.
മടക്കത്തി ആ പിച്ചള കെട്ടി കൊടുക്കുമോ?
ആ പിച്ചളൊക്കെ കെട്ടിയിട്ട് അതുണ്ട്, അതിനൊക്കെ മറ്റേ എല്ലാം ചെയ്ത് തീർത്ത പണി തീർത്ത് ഫിനിഷ് ചെയ്ത് കടയിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്.
പിച്ചള കെട്ടി കൊടുക്കും. ആ കടയിലുണ്ട്, കടയുണ്ട്.
ഞാൻ കടയിൽ കാണിച്ചു തരാം.
പിന്നെ അതുപോലെ തന്നെ ഇതിപ്പോൾ നിങ്ങൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ശരിക്കും എത്ര തലമുറയായിട്ടുണ്ടാവും?
ഇത് ഞങ്ങളുടെ പാരമ്പര്യമായിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഓർമ്മ വെച്ച് മുതൽ ഈ പണി തന്നെയാണ്.
അതെ അതെ. നിങ്ങളുടെ ഈ സ്ഥാപനത്തിന്റെ പേര് രാമേന്ദ്ര കത്തികൾ, രാമചന്ദ്രൻ ഇൻഡസ്ട്രീസ് അല്ലേ?
അതിൻ്റെ എനിക്ക് രാമചന്ദ്രൻ കത്തികൾ, രാമചന്ദ്രൻ ഇൻഡസ്ട്രീസ്, രാമചന്ദ്രൻ കത്തികൾ എന്നാണ് ഞങ്ങളുടെ സ്ഥാപനത്തിന് ഞങ്ങളുള്ള പണികളൊക്കെ.
അതാണ് കത്തികൾ എന്ന് പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. ഒരു കത്തി ഉണ്ടാക്കി തീരണമെങ്കിൽ ശരിക്കും എത്ര ദിവസം വേണം? ശരിക്കും ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ
ഒരു കത്തി ഉണ്ടാക്കാൻ ഒരു ഇങ്ങനത്തെ ഒരു വെട്ടുകത്തി ഉണ്ടെങ്കിൽ ഒരു ദിവസം കൊണ്ട് തീരും, ഒരു ദിവസം.
ഒരു ദിവസം കൊണ്ട് തീരും. ആ
പക്ഷേ ഇത് ഞങ്ങളിത് ഒന്ന് ചൂടാറി കിട്ടണമെങ്കിൽ തന്നെ ഇപ്പോൾ ചൂടാക്കി എടുത്തിട്ട് ഇത് നാളേക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ആ ആ ആ സമയമെടുക്കും.
ചൂടാറണമെങ്കിൽ തന്നെ സമയം എടുക്കും.
അപ്പോൾ നിങ്ങൾ ഓരോ ഘട്ടം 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 ഘട്ടമായിട്ട് ഓരോ സ്റ്റേജായിട്ടാണ് ചെയ്യുന്നത്.
അപ്പോൾ അതുകൊണ്ട് ഓരോ ഘട്ടം ഓരോരോ സ്റ്റേജ് സ്റ്റേജായിട്ട് ചെയ്യുക. ആദ്യം മറ്റേ മെറ്റീരിയൽ കട്ട് ചെയ്യും, കുറേ ഒരുമിച്ച് ഒരു പീസായിട്ട് ചെയ്യില്ല, ഞങ്ങൾ ചെയ്യുമ്പോൾ ഒരുമിച്ചിട്ട് ചെയ്യുള്ളൂ.
ഓക്കെ. അതെ അതെ അതെ.
അപ്പോൾ കൂടുതൽ സമയം ഒരു കത്തി ഇന്ന കണക്കൊന്നുമില്ല, മറ്റേ ജനങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ആവശ്യം നല്ല രീതിയിൽ വൃത്തിയായിട്ട് ചെയ്ത് കൊടുക്കുന്നത്.
ഒന്നുമില്ല. ആ ആദ്യ സ്റ്റേജ്.
അരത്തിൻ്റെ ആദ്യ സ്റ്റേജ് ഇതിനാണ് തീയിൽ കാച്ചി അടിച്ചിട്ടുണ്ടായിട്ട് നമ്മൾ ഈ സ്റ്റേജ് എടുക്കും, ഈ സ്റ്റേജാക്കി.
ഓ ആ
പിന്നെ തുളച്ച് ഡ്രില്ല് ചെയ്ത് പിടിച്ച് അങ്ങനെയുള്ള പണികളൊക്കെ പ്രോസസ്സിങ് കഴിഞ്ഞിട്ട് പിടി വെച്ചിട്ടുള്ള തുളച്ച് ഡ്രില്ല് ചെയ്തിട്ട് തുളച്ചിട്ട് പിച്ചള കെട്ടൊക്കെ വെച്ച് എന്നിട്ടുള്ളതാണ് ഈ പൊസിഷൻ.
കഴിഞ്ഞ് പിടി പിടി വെച്ചാണ് പിച്ചളക്കെട്ടി ഈ ഇത്.
ചെറുത് മുതൽ ചെറിയ കുഞ്ഞു കത്തി മുതൽ ഒരു 30 ഗ്രാം വെയിറ്റ് മുതൽ ഇപ്പോൾ ഞങ്ങളുടെ കയ്യിലൊരു സാധാരണ വലിപ്പം 13 ഇഞ്ച് വലിപ്പമാണ് അത് വരിക.
ആ ആ 13 ഇഞ്ച് വലിപ്പം. കനമുണ്ട്, നല്ല കനമുണ്ട്, നല്ല കനമുള്ളതാണ്, ഉപയോഗിക്കാൻ പറ്റും.
പിന്നെ ഇതിന് നല്ല കനമുള്ളതാണ് ആരത്തിൻ്റെ, ഒരു 10-30 കൊല്ലമൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പിന്നെ അതിൻ്റെയും വേറെ ഷേപ്പുകളൊക്കെ ഉണ്ട്.
അടിപൊളി.
ഞാൻ താരത്തിൽ തന്നെ ഉണ്ടാക്കിയ ഒരുപാട് ഇതിൽ തന്നെ ഒരുപാട് മോഡലുകളുണ്ട്.
ഓ ഹോ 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 ഹോ.
ഇത് ലീഫ്, ആരം, പിന്നെ വാൾ, അർക്ക് വാളില്ലേ, മരം അറക്കുന്ന വാള്.
ആ ഹാ ഹാ ഹാ. ലീഫ് അരം അരം. ആ അർക്കോലെ.
ഇത് മരം അറക്കുന്ന വാൾ ഇത് ഒന്നാം തരം ഉരുക്ക് തന്നെയാണ്, നല്ല മൂർച്ച കിട്ടുന്ന മെറ്റീരിയലാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ഇതിലും ചെയ്യുന്നുണ്ട് കത്തികൾ.
ഇതിലും ചെയ്യുന്നുണ്ട്. ഇതും ഞങ്ങൾ ചെയ്യുന്നത് ഓയിൽ ടെമ്പറിങ് തന്നെയാണ് എല്ലാം ചെയ്യുന്നത്.
അതെ, ഇത് ലൈഫ് ഉണ്ടാവും ഇതിന്, നല്ല മൂർച്ച ഉണ്ടാവും.
നല്ല മൂർച്ച കിട്ടും. ബ്ലേഡിൻ്റെ കനം കുറഞ്ഞ് നമുക്ക് പച്ചക്കറി, ഉള്ളി, സബോളയൊക്കെ കട്ടിയിറങ്ങിയ ഈ കനം കുറഞ്ഞിട്ടുള്ളതാണ് നല്ലത്.
ആ ഓക്കെ ഓക്കെ
അതിൻ്റെ അതാണ് ബ്ലേഡ്. അങ്ങനെ 3 തരം മെറ്റീരിയൽ ഞങ്ങളിവിടെ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. അപ്പോൾ ആലയിൽ നമ്മൾ നേരെ ഇവിടെയുള്ള ഷോപ്പിലേക്കാണ് വന്നുള്ളത്. രാമചന്ദ്രൻ കത്തികളുടെ ഒരു ഷോപ്പാണിത് ഇവിടെ, പുതിയ ഷോപ്പാണിത്, കൊടുവായൂർ അല്ലേ?
പുതിയ ഷോപ്പാണ്, പുതിയ ഷോപ്പാണ്. കൊടുവായൂർ പിട്ടിപ്പീടിയ എന്ന് പറയും ഇതിൻ്റെ അഡ്രസ്സ്.
പിട്ടിപ്പിടിയാന്ന് പറഞ്ഞിട്ടുള്ളത്. ഇവിടെയാണ് നമ്മുടെ ഇതിൻ്റെ ഒരു ഡിസ്പ്ലേ ഉള്ളത്.
ഡിസ്പ്ലേ ജനങ്ങൾക്ക് ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് വന്നവർക്ക് നമ്മുടെ അവിടെ പ്രൊഡക്ഷൻ മാത്രമാണ്.
നമ്മളിപ്പോൾ അവിടെ കണ്ട ആ,
അപ്പോൾ അതൊന്ന് വിശദീകരിച്ചൊന്ന് കാണിച്ചു കൊടുക്കാനോ പിടിക്കാനുള്ള സൗകര്യങ്ങളൊന്നും അവിടെ ഇല്ല.
കാണണമെങ്കിൽ ഇവിടെ വരണം.
ഞങ്ങൾക്ക് ആ സൗകര്യത്തിൽ പറ്റില്ല. അപ്പോൾ അതിനായിട്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് കാണാനും വന്ന് നോക്കി മനസ്സിലാക്കി എടുക്കാനും അതിന് വേണ്ടിയിട്ടൊരു ഷോപ്പ് പുതിയതായിട്ട് എല്ലാ മോഡലും അവിടെ ചെയ്ത ആ പണിശാലയിൽ ചെയ്ത കത്തികളാണ് ഈ കാണുന്നതെല്ലാം.
പറ്റില്ല പറ്റില്ല. അതെ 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 അതെ. നമ്മളിപ്പോൾ അവിടെ കണ്ട കത്തികളൊക്കെ ഇത് എല്ലാ ഐറ്റംസും ഇവിടെ ഈ കാണുന്നതെല്ലാം.
അതെ, അല്ല, ഇതിൽ കാണുന്ന ഒരുപാട് മോഡൽ.
അത് ശരി. ഓക്കെ ഓക്കെ ഓക്കെ.
ഏറ്റവും കുഞ്ഞു കത്തി, കൂർക്ക കത്തി, ഇതാ അതിൻ്റെ ഡിസ്പ്ലേ ആണത്.
ഓ ഓ. ഇപ്പൊ നമ്മളവിടെ ഒരു കൂർക്ക കത്തി കണ്ട് ഇതാണ് ആ സാധനം അല്ലേ? ഓ, ഇതിങ്ങനെ വരും. ഇത് പിച്ചളല്ലേ?
അത് പിച്ചള, പിച്ചള വീട്ടിൽ തടി അതാണ്.
ഇത് പിച്ചള കിട്ടിയിട്ട് ആ വീട്ടിൽ തടി. പേനക്കത്തികൾ അല്ലേ?
ആ, ഇത് മടക്ക് കത്തി, മടക്ക് കത്തി, പേന കത്തി, മീനിൻ്റെ ഡിസൈൻ ഓരോന്നും ഓരോ മോഡലാണ്.
മടക്കത്തികൾ, അതായത് പേനക്കത്തി, മീനിന്റെ ഡിസൈൻ കണ്ട് പല ഓരോ മോഡലാണ്.
ഇത് വന്നിട്ട് രുദ്രാക്ഷമാണ്, രുദ്രാക്ഷം കെട്ടിയ മടക്ക് കത്തി, തിരുവിതാംകൂർ മോഡൽ എന്ന് പറയും.
രുദ്രാക്ഷം കെട്ടിയിട്ട് ഇത് കാളക്കൊമ്പാണ്.
ഇത് പിച്ചളയും കാളക്കൊമ്പും.
പിച്ചളയും കാളക്കൊമ്പും. കാളക്കൊമ്പും. Okay okay.
അതേപോലെ ടെമ്പർ കുറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഭാഗത്തിൽ മടങ്ങിപ്പോവും.
മടങ്ങി പോവും.
അതേപോലെ ചെയ്യുന്ന സമയത്ത് ഇത് ടെമ്പർ ശകലം കൂടിക്കഴിഞ്ഞാൽ ആ ഭാഗം പൊട്ടിപ്പോവും, തെറിച്ചു പോകും, പൊട്ടിത്തെറിച്ചു പോകും.
ആ, പൊട്ടിപ്പോവും. ആ, പൊട്ടിപ്പോവും. അതെ,
അങ്ങനെ സംഭവിക്കുന്നത് കണക്കിന് കിട്ടണം. അപ്പം അങ്ങനെ എന്തെങ്കിലും ഈ ടെമ്പറിങ്ങിൽ ചിലപ്പോൾ കുറവോ ഞങ്ങൾ മറ്റേ മെഷീനിലും മറ്റുള്ളതും ചെയ്യുന്നുണ്ട്, മാനുവലായിട്ട് ഞങ്ങൾ തന്നെ പരിചയത്തിൻ്റെ പുറത്ത് ചെയ്യുന്നതാണ്.
കണക്കിന് കിട്ടണം. ആ,
അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റുകൾ ഒന്നോ രണ്ടോ പീസ് 100 എണ്ണം ചെയ്യുമ്പോൾ ഒന്നോ രണ്ടെണ്ണം ഒക്കെ ചിലപ്പോൾ കംപ്ലൈൻറ്റ് വരാനും സാധ്യതയുണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അത് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വേറെ അതിന് പകരം വേറെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ചെയ്ത് കൊടുക്കും, ഇല്ലെങ്കിൽ വേറെ പീസാണെങ്കിൽ ചെയ്തു.
സാധ്യത അല്ല കൂടുതൽ വരും അല്ല. ഇപ്പം നിങ്ങളുടെ ഇത് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടോ?
ഇഷ്ടം പോലെ ആൾക്കാർ ഞങ്ങളുടെ പേര് പറഞ്ഞിട്ടുണ്ട്.
ആ, എങ്ങനെ തിരിച്ചറിയാ നിങ്ങളുടെ ആണെന്നോ?
അത് സീല് ഞങ്ങൾ നേരത്തെ വെച്ചുകൊണ്ടിരുന്നതാണ്.
സീലുണ്ടോ? ആ ആ ആ ആ ആ
സീലൊക്കെ RC എന്നുള്ള എംബ്ലം ചെയ്തുകൊണ്ടിരുന്നതാണ് നേരത്തെ. ഇപ്പം അത് ചെയ്യുന്നില്ല. അത് ചെയ്തെടുക്കാനുള്ള ബുദ്ധിമുട്ടും അത് കാരണം സീല് ചെയ്യുന്നില്ല.
ആ,
പക്ഷെ ഞങ്ങളുടെ കത്തികൾ, ഞങ്ങളുടെ കത്തി ഉപയോഗിച്ചവർക്ക് ഞങ്ങളുടെ കത്തികൾ അറിയാം.
അറിയാം. നിങ്ങളെ തന്നെ വാങ്ങിക്കുള്ളൂ.
നിങ്ങൾ ഒരു തവണ ഒരു കത്തി ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും അവർ റെക്കമെൻഡ് ചെയ്തിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ വന്ന് മേടിക്കാറുണ്ട്.
ആ ആ.
ഇവിടെ തന്നെ ഇഷ്ടംപോലെ ആൾക്കാർ വന്ന് മേടിക്കാറുണ്ട്.
ഓ ഓ ഓ ഓ ഓ, അത് ശരി.
അല്ലാതെ അവർ റെക്കമെൻഡ് ചെയ്തിട്ട് പാർസൽ ഞങ്ങൾ അയച്ചു കൊടുക്കാറുണ്ട്.
ഇത് വളരെ കനം കുറഞ്ഞ കത്തി.
അത് ഈ ക്ലോക്കിൻ്റെ സ്പ്രിങ്ങാണ്, ഘടികാരമില്ലേ, ഘടികാരം വാൾ ക്ലോക്കിൻ്റെ സ്പ്രിങ്ങാണ്.
ആ
ഇത് ഉള്ളി സബോളയൊക്കെ കട്ട് ചെയ്യാനും അതിന് ഏറ്റവും നൈസ്.
ആ, വളരെ നൈസായിട്ട് കട്ട്
പിന്നെ ഇപ്പോൾ ഈ ഓഫീസ് യൂസിന് പേപ്പറുകളൊക്കെ കട്ട് ചെയ്യുക പിടിക്കുക അങ്ങനെയുള്ള ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കുന്നതാണ്.
ചെയ്യാൻ. ആ, വളരെ വളരെ ചെറിയത്.
ക്ലോക്കിൻ്റെ ഘടികാരത്തിൻ്റെ
അരത്തിന്റെ കത്തിയുടെ പ്രത്യേകത എന്താ ശരിക്കും?
ഹൈ കാർബൺ സ്റ്റീലാണ് ആരെന്ന് പറയുന്നത്.
അരം പറയുന്നത്.
നമ്മൾ ഏറ്റവും പണ്ട് നമ്മുടെ ഷേവിങ് കത്തിക്കില്ല, മാരാ കത്തി എന്ന് പറയും, ഷേവിങ്ങിന് ഉപയോഗിക്കുന്ന കത്തികളൊക്കെ ഉണ്ടാക്കുന്നത് ഈ മെറ്റീരിയലാണ്.
ആ ആ ആ ആ ആ ആ, ഇതിലാണ്. അതിന്റെ വെയിറ്റും കൂടുതലായിരിക്കും.
അപ്പോൾ അതിൽ വെയിറ്റ് കൂടുതലായിരിക്കും. പിന്നെ നല്ല ബ്ലേഡ് പോലെ ഒന്നും പാറയുടെ പൊടിക്ക് തേച്ച് കഴിഞ്ഞാൽ രോമം പഠിക്കുക.
ആ ആ, ബുദ്ധിമുട്ടാണ്.
ഞങ്ങൾക്ക് പണിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്, ഇത് കാച്ചി തല്ലാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ വീണ്ടും കാച്ചി അത് ഓരോ ഷേപ്പ് അതൊക്കെ അരത്തിൻ്റെയാണ്.
ആ, അരത്തിന്റെ ഇപ്പൊ വളഞ്ഞിരിക്കുന്ന കരത്തിന്റെ കത്തിയല്ലേ? ഷേപ്പ് അല്ലേ അരത്തിന്റെ അല്ലേ?
അതുകൊണ്ടല്ലേ ഇതൊക്കെ ഡ്രില്ല് ചെയ്തിട്ട് എടുക്കാനൊക്കെ ഭയങ്കര പ്രയാസമാണ്.
ആ, ഭയങ്കര
അതിപ്പോൾ ഈ അരത്തിനാണ് ഇതാ ഈ അവസ്ഥയിലാക്കി എടുക്കണം.
ഈ അവസ്ഥയിലാക്കി എടുക്കുന്നത്.
അപ്പോൾ ഒരുപാട് പ്രോസസ്സിങ്, ഒരുപാട് പേര് അധ്വാനം കഴിഞ്ഞതിന് ശേഷമാണ് ഈ സാധനം ഇവിടെ ഞങ്ങൾക്ക് ഈ അവസ്ഥയിൽ വെക്കാൻ പറ്റുന്നത്.
അതെ അതെ, ഇതാണ്. ഓക്കെ ഓക്കെ ഓക്കെ.
ചുരുങ്ങിയതൊരു 10-30 വർഷമൊക്കെ മിനിമം ഉപയോഗിക്കാൻ പറ്റും.
ഉപയോഗിക്കാൻ പറ്റും.
ഉപയോഗിക്കുക, തേക്കുക, ഉപയോഗിക്കുക, ചാണക്യ വെക്കരുത്.
ആ, ഉപയോഗിക്കാം.
ഞങ്ങളുടെ കത്തികൾ ഏതും ഗ്രൈൻഡിങ് ചെയ്യാൻ കൊടുക്കാൻ പാടില്ല.
ചാണകം വെക്കരുത്,
ഞങ്ങൾ സ്വന്തമായിട്ട് തേച്ച് പാറയുടെ പൊടിക്കുക ഈ സ്റ്റോണിലൊക്കെ മുറിച്ചിട്ട് ചാണക്യ പിടിച്ച് അതിൻ്റെ ചൂടായി കഴിഞ്ഞാൽ അതിൻ്റെ ടെമ്പർ നഷ്ടപ്പെടും.
കൊടുക്കാൻ പാടില്ല. ടെമ്പർ നഷ്ടം.
ഈ കത്തികൾക്കുള്ള ഒരു ദോഷം എന്ന് പറഞ്ഞാൽ തുരുമ്പ് വരിക എന്നുള്ളതാണ്.
ആ,
വെള്ളം നനഞ്ഞിട്ട് ഈ കത്തിനെ ശ്രദ്ധിക്കാതെ അങ്ങനെ വെക്കില്ലേ, അങ്ങനെ വെക്കുമ്പോൾ പിറ്റേ ദിവസം തുരുമ്പ് വരും.
തുരുമ്പ് വരും.
തുരുമ്പ് വരാതിരിക്കാൻ ഇത്തിരി വെളിച്ചെണ്ണ ഇതേപോലെ ഒരു തുണിയിലാക്കിയിട്ട് ഇത്തിരി വെളിച്ചെണ്ണ കണ്ടില്ലേ, തുണിയിൽ ഇത് നനച്ചിട്ട് ഇങ്ങനെ തേച്ച് കൊടുത്താൽ മതി.
ആ കത്തിയില്ലേ?
കത്തി തേച്ച് കഴിഞ്ഞാൽ എണ്ണയുടെ മയം ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ കത്തികളിലൊക്കെ ചെറുതായിട്ട് എല്ലാത്തിലും ഒരു എണ്ണയുടെ മയം ഉണ്ടാവും.
ആ, എണ്ണ ഉണ്ട്, എണ്ണമയമുണ്ട്.
അപ്പോൾ ഇതാ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് കത്തിയിൽ തുണിയിൽ ഇത്തിരി വെളിച്ചെണ്ണ ആക്കിയിട്ട്, വെളിച്ചെണ്ണ മാത്രം, ഞങ്ങൾ വേറെ ഒന്നും മറ്റുള്ള ഓയിലുകളൊന്നും ഉപയോഗിക്കില്ല.
ആ, അത് ഉപയോഗിക്കും.
വെളിച്ചെണ്ണയിൽ ഇങ്ങനെ തേച്ച് കഴിഞ്ഞാൽ എന്നും കത്തിക്ക് ഫ്രഷായിരിക്കും, ഒരു കുഴപ്പമുണ്ടാവില്ല.
ഫ്രഷ് ആയിട്ടിരിക്കും, ഫ്രഷ് ആയിരിക്കും. Okay okay. അപ്പോൾ ഇതൊക്കെയാണ് രാമചന്ദ്രൻ കത്തിയുടെ വിശേഷങ്ങൾ. അപ്പോൾ പാലക്കാട് നിന്ന് ഒരു 10 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇത് ഇവിടെ വന്നിട്ട് ഇത് വാങ്ങിച്ചു പോവാം. അതല്ലെങ്കിൽ ഉണ്ണീഷേട്ടൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അതിൽ വിളിക്കുക, വാട്സപ്പ് ചെയ്യുകയൊക്കെ ചെയ്താൽ അദ്ദേഹം പാഴ്സലായിട്ട് അയച്ചു തരും. കൊറിയർ, പല കൊറിയർ സംവിധാനങ്ങളോ എന്ത് മുഖേനയാണെങ്കിലും നിങ്ങൾക്ക് സാധനം കൈ കിട്ടും. അപ്പോൾ ആവശ്യമുള്ളവർ വിളിക്കുക, അദ്ദേഹത്തെ വിളിക്കുക. പലതരത്തിൽ ഞാനിവിടെ വന്നാൽ അന്തം വിട്ടുപോയി. കാരണം എന്ന് വെച്ചാൽ ഒന്നും രണ്ടും തരം എന്നല്ല, വിവിധ തരം കത്തികൾ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ക്വാളിറ്റിയെ കുറിച്ചൊക്കെ നമ്മളിപ്പോൾ കണ്ടു. അപ്പോൾ ഇതൊക്കെയാണ് ഈ കത്തിയുടെ വിശേഷങ്ങൾ. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ ഇന്നിവിടെ വരാനും നിങ്ങളെ കാണാനും നിങ്ങളെ ആല കാണാൻ പറ്റുകയാണ്.
സന്തോഷം.
കാരണം വെച്ചാൽ ഒരു കുടിൽ വ്യവസായമാണ് അത് നമ്മുടെ കേരളത്തിൻ്റെ.
അതെ, ഇതിപ്പോൾ വംശനാശം സംഭവിക്കുന്നൊരു സംഭവം അത്.
അതിങ്ങനെ ഡെവലപ്പായി വരിക എന്ന് കാണുന്നത് വലിയൊരു സന്തോഷം സംഭവമാണ്. അതെ അതെ അതെ.
ഈ ഞങ്ങളുടെ ആലയും പണികളും ഇപ്പം ഞങ്ങളുടെ കുടുംബത്ത് ഞങ്ങളുടെ പ്രദേശത്ത് ഒരു 150 കുടുംബങ്ങൾ ഈ കത്തിയുടെ പണിയൊക്കെ ചെയ്താണ്.
ഈ പണിക്കൊന്നും ആല കൊല്ലപ്പണിക്കൊന്നും ആരുമില്ല. അതെ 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 അതെ, മാത്രമേ ചെയ്യുന്നുള്ളൂ.
ഇപ്പം അവിടെ ഞങ്ങളുടെ ഫാമിലി മാത്രമേ ഉള്ളൂ, വേറെ ആരും ചെയ്യുന്നില്ല.
അത് നിലനിർത്തുന്നതിലും വലിയ സന്തോഷം.
വേറെ ആരും ചെയ്യുന്നില്ല.
അതെ അതെ,
ഇപ്പം ഞങ്ങളുടെയൊക്കെ കാലം കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതൊന്നും ഞങ്ങളുടെ മക്കളൊക്കെ വരുമെന്നുള്ള കാര്യം, കുട്ടികളാണോ പഠിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ.
ഉണ്ടാവണം തന്നെ ഇല്ല ഇതൊക്കെ.
അപ്പോൾ അവർ ഏതാ ടേസ്റ്റ് എന്ന് അറിയില്ല.
അതെ അതെ, അറിയില്ല അറിയില്ല,
അപ്പോൾ ഇപ്പം ഞങ്ങളുടെ ഉള്ളിടത്തോളം കാലം ഞങ്ങളെന്തായാലും ഈ പണിയിൽ പെട്ടുപോയി.
പെട്ടുപോയി.
ഞങ്ങൾ തീർച്ചയായിട്ടും ഇപ്പം നേരത്തെക്കാളും ഇപ്പോൾ നന്നായിട്ട് ജനങ്ങൾ ഒരു ഇഷ്ടം പോലെ ആൾക്കാർ ആവശ്യക്കാർ അന്വേഷിച്ച് വരുന്നുണ്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട്,
നമ്മൾ കൊടുക്കുന്ന സാധനം അവർക്ക് 100% തൃപ്തിയാണ്.
തൃപ്തിയാണ്, സന്തോഷം.
സന്തോഷത്തോടു കൂടിയിട്ട് അവർ വന്ന് അവർ ഒരാൾ കൊണ്ടുപോയിട്ട് അവരുടെ ഫാമിലി മറ്റുള്ള ആൾക്കാർ അയച്ചു കൊടുക്കാൻ പറയുന്നുണ്ട്.
ആ, അയച്ചു കൊടുക്കാം,
അല്ലാതെ വന്ന് മേടിക്കുന്നുണ്ട് ഇഷ്ടംപോലെ ആൾക്കാർ.
മേടിക്കുന്നുണ്ട്.
ഇവിടെ വന്ന് ഇഷ്ടംപോലെ ആൾക്കാർ മേടിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ സ്ഥലം
കൊടുവായൂർ പിടിപിടിയാ പിടിപിടിയാ.
കൊടുവായൂർ പിട്ടിപ്പീടിക എന്ന് പറയും, അവിടെയാണ്.
ഈ സ്ഥലത്തിൻ്റെ പേര് 10 കിലോമീറ്റർ.
പാലക്കാട് ടൗണിൽ നിന്ന് 10 കിലോമീറ്റർ. ലൊക്കേഷനിൽ ഗൂഗിളിൽ രാമചന്ദ്രൻ കത്തി എന്ന് അടിച്ചാൽ തന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ തന്നെ വരും.
സാധനം ഇവിടെ വരും. അത് ഏറ്റവും സൗകര്യം ഇപ്പോൾ ആവശ്യക്കാർക്ക് ഫോൺ വിളിക്കുക എന്നുള്ളതാണ്.
അതെ അതെ, തീർച്ചയായിട്ടും. അത് അങ്ങനെയാണെങ്കിൽ കൊറിയർ ചെയ്യാനും പറ്റും.
അതെ,
ഓൾ ഇന്ത്യയിലാണെങ്കിൽ ചെയ്യാൻ പറ്റും.
എന്തായാലും സന്തോഷം.
സന്തോഷം.